എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ലക്ഷദ്വീപിൻ്റെ ഞങ്ങളുടെ നാല് ദിവസത്തെ യാത്രയുടെ വീഡിയോ ആണ് ഞാൻ ഈ ഒരു പത്തിരുപത് മിനിറ്റിൽ ഒതുക്കിയേക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാം വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, പക്ഷെ എന്നാലും നമ്മളുടെ ഏറ്റവും കുറച്ച് സന്തോഷമുള്ള നിമിഷങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ കൂടെ വന്നിട്ടുള്ള ആ പത്ത് പേര്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങി നമ്മൾ താമസിക്കുന്ന ഹോം സ്റ്റേ ആണ്. അപ്പം അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ അങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങനെ ഒരു സംഭവമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഇതൊക്കെ ഇവിടെ ഉള്ളതാണ്. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സമയമായി തുടങ്ങി. സെപ്റ്റംബർ മുതൽ ലക്ഷദ്വീപിൻ്റെ സീസണാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെ അവരെ വെൽക്കമിങ് ചെയ്തത് തന്നെ കരിക്ക്. അവിടെ ഏറ്റവും കൂടുതൽ സുലഭമായിട്ട് കിട്ടുന്നത് കരിക്കാണ്. അപ്പം അതുകൊണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു കരിക്കൊക്കെ കുടിച്ച് ഞങ്ങളുടെ റൂമും ഏറ്റവും മുകളിലാണ് കേട്ടോ. അതായത് നമ്മൾ പത്ത് പേരാണ് ഈ ഗ്രൂപ്പിലുള്ളത്. അഞ്ച് റൂമാണ് നമ്മൾ എടുത്തേക്കുന്നത്. മൂന്നാമത്തെ നിലയിലാണ് ഞാനും നിവിയും. അപ്പം ഇത് നമ്മൾ താഴത്തെ നിലയിലുള്ള വീട് റൂമൊക്കെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ജസ്റ്റ് എല്ലാം ഒന്നും കാണിക്കുന്നില്ല, എല്ലാം ഒരേപോലെ തന്നെയാണ്. അപ്പം നമ്മളൊന്ന് റൂമിൽ ചെക്ക് ഇൻ ചെയ്ത് നേരെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കടലിലേക്ക് ഇറങ്ങാനുള്ള വഴി. അപ്പം അതുകൊണ്ട് നേരെ തന്നെ നമ്മൾ ഒട്ടും സമയം കളയാണ്ട് തന്നെ നമ്മളൊന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി. ഈ ഒരു കളറ് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇറങ്ങാണ്ടിരിക്കുക, എങ്ങനെ? അതായത് ഞാനിപ്പം നാലാമത്തെ തവണയാണ് ഒരു ഗ്രൂപ്പിനെ കൊണ്ട് ലക്ഷദ്വീപിലേക്ക് വരുന്നത്. പക്ഷെ എനിക്കിവിടെ വരുമ്പോൾ ഒക്കെ അതായത് ആദ്യമായിട്ട് കാണുന്ന പോലെ ആ ഒരു ഫ്രഷ് ഫീൽ ലുക്ക് ഉണ്ടല്ലോ, അതൊരു ഒരു ഒരു സംഭവം തന്നെയാണ്. അത് ലക്ഷദ്വീപ് എത്ര തവണ കണ്ടു കഴിഞ്ഞാലും മടുക്കില്ല. അപ്പോൾ പിന്നെ ഫസ്റ്റ് ടൈം കാണുമ്പോൾ എല്ലാവർക്കും ഒരു എക്സൈറ്റ്മെൻ്റ് അല്ലേ? ആ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വെയിലിനെ പേടിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ എപ്പോഴും ടാൻ ആവാറുണ്ട്, നല്ല കരിഞ്ഞ് കരിക്കട്ടയായിട്ടാണ് പോവാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിലിൽ വല്ലാണ്ട് ഇറങ്ങിയിട്ടില്ല. പക്ഷെ എല്ലാവരുടെ ആ സന്തോഷം കാണുമ്പോണ്ടല്ലോ നമുക്കും അതൊരു വലിയ സന്തോഷമാണ്. അങ്ങനെ കുറച്ചു നേരം നമ്മൾ അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് അപ്പോഴത്തേക്ക് എല്ലാവർക്കും നല്ല വിശപ്പിൻ്റെ വിളി വന്നു. വേഗം തന്നെ ഭക്ഷണം റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കഴിച്ചു.
നമ്മളിവിടെ വന്ന് നമ്മൾ ആദ്യത്തെ പരിപാടിയിലേക്ക് പോവാണ്, ഗ്ലാസ് ബോട്ട്. അതിന് വേണ്ടി നമ്മുടെ ബോട്ടുകാരൊക്കെ അവിടെ റെഡിയാണ്. നമ്മളുടെ ആളുകളെല്ലാവരും ഒരു ഉച്ച മയക്കമൊക്കെ കഴിഞ്ഞ് പുറത്ത് പോവാണ്. വെയിലൊന്ന് താന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം മൂന്നരയാണ്. പക്ഷെ എന്നാലും വലിയ താഴ്ചയില്ല. പക്ഷെ നമുക്ക് ഫുൾ വെയിൽ പോയിട്ട് പോകാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ റെഡിയാണ്. അപ്പം നമ്മൾ ഗ്ലാസ് ബോട്ടിൽ കൽപ്പറ്റ ഐലൻഡിലേക്ക് പോവാണ്.
അപ്പം നമ്മുടെ ബോട്ടിൽ കയറി കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഒരാൾ തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നേരെ കടലിൽ പോയി. അപ്പം നമ്മളുടെ എന്താ പറയുക, ബോട്ടിലുള്ള പയ്യൻ നേരെ തന്നെ ചാടിയിട്ട് അത് എടുത്ത് തരുമായിരുന്നു. ഇവിടെയുള്ള ആളുകളുടെ ഒരു സ്നേഹം, നമ്മളുടെ അടുത്തുള്ള കെയർ, അതൊക്കെ പറയാണ്ടിരിക്കാനാവില്ല കേട്ടോ. നമ്മുടെ ഈ ലോകത്ത് ഇങ്ങനെയുമൊക്കെ ആളുകളുണ്ട്, ഇത്രയും ലിമിറ്റഡ് ആയിട്ടുള്ള സൗകര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകളുണ്ട്, ഇത്രയും മനുഷ്യരോട് നന്നായിട്ട് പെരുമാറാൻ പറ്റുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ അതൊക്കെ നമുക്ക് റിയലൈസ് ചെയ്യാനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പറ്റും.
അത്രയും നല്ല മനുഷ്യരുള്ള ഒരു ഇടമാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ബോട്ട് എന്ന് പറയുന്നത് ഗ്ലാസ് ബോട്ടാണ്. അതായത് നമുക്ക് കുറച്ച് ഡീപ് സീയിലേക്ക് നമ്മൾ പോവും. എന്നിട്ട് ഈ കടലിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ഗ്ലാസിൻ്റെ ഉള്ളിലൂടെയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. എന്തൊരു വണ്ടൻ ആമയാന്ന് നോക്കൂ, നമ്മളിങ്ങനത്തെ കണ്ടിട്ടുണ്ടോ? പിന്നെ ദേ ഇതൊക്കെ കടലിൻ്റെ അടിയിലുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആക്ടിവിറ്റി ഒക്കെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ നമ്മൾ കാണുന്നതാണ്. പക്ഷേ അതെല്ലാവരും ആ ആക്ടിവിറ്റി ചെയ്യില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് നമുക്ക് കുറച്ചെങ്കിലും ഇതിൻ്റെ കടലിന്, ഇവിടുത്തെ കടലിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് ആ ഇങ്ങനൊരു ഗ്ലാസ് ബോട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ മിക്ക ആളുകളും ഇത് എടുക്കാറുണ്ട്, ഇല്ലാത്തവരും ഇത് ചെയ്യാത്തവരുമുണ്ട്. അപ്പോൾ ഈ ഒരു യാത്രയുടെ ഗുണം എന്ന് പറയുന്നത് ഗ്ലാസ് ബോട്ടിങ്ങുമായി അങ്ങനെ തന്നെ നമ്മൾ വേറൊരു ഐലൻഡും കൂടെ, അതായത് കൽപ്പട്ടി ഐലൻഡും കൂടെ നമ്മൾ വിസിറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ മുപ്പത്താറ് ദ്വീപുകളുണ്ടെങ്കിലും പത്ത് ദ്വീപുകളിലൊക്കെയാണ് ജനവാസമുള്ളത്. അതിനകത്ത് തന്നെ പോകാൻ പാടാത്തതും നമുക്ക് എൻട്രി ഇല്ലാത്തതുമായിട്ടുള്ള കുറേ ദ്വീപുകളുണ്ട്. ശരിക്കും ഇതൊരു അത്ഭുതം തന്നെയാണ്. കടലിൻ്റെ മക്കളെ നമുക്ക് നേരിട്ട് കാണാനും അവരുടെ ആ ഒരു കടലിനോടുള്ള സ്നേഹവും, നമ്മളിപ്പോൾ ഒരു ബിസ്ക്കറ്റിൻ്റെ കവറ് പോലും നമുക്ക് കടലിൽ അവരിടാനായിട്ട് സമ്മതിക്കില്ല. അവരുടെ ആ ഒരു നാടിനെ, കടലിനെ അത്രയും ഭംഗിയായിട്ടാണ് അവർ സൂക്ഷിക്കുന്നത്. അത് നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. എവിടെയും ഒരു ഡേർട്ടി ഫീൽ നമുക്ക് ഫീൽ ചെയ്യില്ല. ഇപ്പം പക്ഷെ കുറച്ചൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് മഴക്കാലം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ക്ലിയർ ആവുന്നേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മൾ വന്നതുകൊണ്ടാണ് കുറച്ചെങ്കിലും അങ്ങനത്തെ ഒരു ഡേർട്ടി ഫീൽ നമുക്ക് ഇവിടെയൊക്കെ ഫീൽ ചെയ്യുന്നത്. ഇത്രയും ഇല്ല, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആവും. ആ ശരിക്കും ഇത് നമുക്ക് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ കടൽ ഇങ്ങനെ നമുക്ക് കാണാനേ പറ്റില്ലല്ലോ, ഇത്രയും ഒരു ഭംഗിയിൽ, ഇത്രയും ഒരു കളറിൽ. അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ ഒരു കാടിനുള്ളിലൂടെയാണ് ഇത് പോകുന്നത്. ഇവിടെ ഇത് ലക്ഷദ്വീപിൻ്റെ കാടെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും പച്ചപ്പും, ഇതിൻ്റെ പേര് എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയില്ല കേട്ടോ. ആ അത്രയും പച്ചപ്പും വളരെ ഓരോരോ സാധനങ്ങൾ നമുക്കിങ്ങനെ നടക്കുമ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പം അതൊക്കെ കണ്ട് പെറുക്കി ഒക്കെ പോകണം. പക്ഷെ ഇവിടുന്ന് എന്തെടുത്താലും നമുക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. എയർപോർട്ടിൽ നല്ല ചെക്കിങ് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മൾ അത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലൊരു സ്പോട്ടിലേക്ക് നമ്മളെത്തി. ഇവിടുന്ന് നമുക്ക് സൺസെറ്റും കാണാനായിട്ട് പറ്റും. അപ്പോൾ കൽപ്പട്ടി ഐലൻഡ് എല്ലാവരും ലക്ഷദ്വീപിൽ വരുമ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുന്നൊരു പ്ലേസ് തന്നെയാണ്. അപ്പം നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കറിയാലോ, എവിടെ ചെന്ന് കഴിഞ്ഞാലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രെയിമാണ്. എങ്ങനെ, അതായത് ഇപ്പോൾ നല്ല ഈവനിങ് ആയി, അപ്പോൾ ആ സൺസെറ്റും കൂടെ നമുക്ക് കാണാനായിട്ട് പറ്റി. നല്ലൊരു രസമുള്ളൊരു ഫീൽ ഗുഡ് തന്നെയാണ് ഇവിടെ വരുമ്പോൾ. അപ്പോൾ ഇനി നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ.
ഈവനിങ് ഇങ്ങോട്ട് വരുമ്പോൾ നല്ല രസമായിരുന്നു. അതായത് അങ്ങോട്ട് പോകുമ്പോൾ കുറച്ച് വെയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ബോട്ടിങ്ങനെ ആ ഒരു ഇത് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് വെയിൽ കൊള്ളാതെ മറിച്ചിട്ടൊക്കെ ആയിരുന്നു. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അതൊക്കെ ഓപ്പൺ ചെയ്ത് ആ വളരെ നല്ലൊരു ഫീലോട് കൂടെയാണ് നമ്മളിങ്ങോട്ടേക്ക് വന്നത്. ഇത് നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും ഏജ്ഡ് ആയിട്ടുള്ള സെവൻറ്റി ഫൈവ് ഏജ് ആയിട്ടുള്ളൊരു അമ്മയാണ്. അമ്മ എന്ത് രസമായിട്ടാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്, എല്ലാം എൻജോയ് ചെയ്യണത് എന്നറിയോ. അത് ഇതൊക്കെയാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ മറ്റൊരു സന്തോഷം. അപ്പം അങ്ങനെ നമ്മൾ അന്താൻ ബീച്ചിലാണ് ഇപ്പം എത്തിയിട്ടുള്ളത് കേട്ടോ.
Good morning. അങ്ങനെ ഞങ്ങളുടെ സെക്കൻഡ് ഡേ ആണ്. നമ്മളിപ്പം സ്നോർക്കലിങ്ങിന് പോവാണ്. ഇന്നലെ ഇവിടെ ഒരു അപകടം നടന്നിട്ട് തിന്നക്കര ഐലൻഡിലേക്ക് പോവാനായിട്ട് പറ്റില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു പരിപാടി മിസ്സായി. ഞാൻ വീടിൻ്റെ ഗേറ്റ് അടയ്ക്കട്ടെ. നമ്മുടെ കൂടെയുള്ള എല്ലാവരും അവിടേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ബീച്ചും ബോട്ട് വരുന്ന സ്ഥലവും. അപ്പം അങ്ങനെ നമ്മളിനി സ്നോർക്കലിങ്ങിന് പോവാണ്.
ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ വീടിൻ്റെ അവിടുന്ന് ജസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ കടലിലേക്കാണ്. അപ്പോൾ അതുകൊണ്ട് ബോട്ട് വരാനായിട്ടോ അല്ലെങ്കിൽ ബോട്ടിൽ കയറാനായിട്ടോ കുറച്ച് ദൂരം ട്രാവൽ ചെയ്യുക അങ്ങനെയൊന്നും വേണ്ട. നേരെ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നിന്ന് തന്നെ എന്താ പറയുക ബോട്ടിൽ കയറുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ആക്ടിവിറ്റി ഡേയിലേക്ക് പോവുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാധാരണ നമ്മൾ ചെയ്യുന്ന പാക്കേജിൽ ചെയ്യുന്നത് തിന്നക്കര ഐലൻഡിലേക്കും കൂടെ പോവാറുണ്ട്. പക്ഷേ ഇന്നലെ ഇവിടെ ഒരു ആക്സിഡൻറ്റ് നടന്നിട്ട് ഒരാൾ ഇവിടെ മരിച്ചു. അതായത് ഇവിടുത്തെ ആൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഐലൻഡിലേക്ക് നമുക്ക് പോകാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഇത് സ്നോർക്കലിങ്ങിന് വന്നു. നമ്മളിങ്ങനെ പറഞ്ഞു തരുവാണ്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കടന്നാൽ മതി, മുഖത്ത് ഈ സംഭവം വെക്കും, അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് ആ ഓരോരുത്തരായിട്ട് നമ്മളെ വെള്ളത്തിലേക്ക് ഇറക്കാനായിട്ട്. ഇത് ഹബീബ് എന്നാണ് പുള്ളിയുടെ പേര്. ആ എല്ലാ തവണയും ഇവിടെ വന്ന് നല്ല പരിചയമാണ് കേട്ടോ എല്ലാവരെയും. അപ്പോൾ പുള്ളി ഇവിടെയുള്ള എല്ലാവരും നമ്മളെ നമുക്ക് പേടിയാണെന്നൊക്കെ പറഞ്ഞാലും നമ്മളെ അവർ വെള്ളത്തിൽ ഇറക്കും. അത്രയും സപ്പോർട്ടീവായിട്ടാണ് അവർ നിൽക്കുക. കാരണം അവിടുത്തെ ആ ഒരു ഭംഗി നമ്മൾ കണ്ടാലാണല്ലോ അവർക്കും ഒരു സന്തോഷമുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കൂടെയുള്ള ഓരോരുത്തരായിട്ട് ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇറങ്ങി ആ ഒരു ഭംഗി, കടലിൻ്റെ ഭംഗി കാണുകയാണ്. ഞാൻ എന്താ പറയുക, മുമ്പ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇതൊന്നും ചെയ്യാത്തത്. അപ്പം ഓരോരുത്തരായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മൾ റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് ഇവിടെ വന്ന് എല്ലാവരും ഇരിക്കുകയാണ്. കടലിൽ ഇരിക്കുക, കുളിക്കുക, കിടക്കുക, അങ്ങനെ ഇത്യാദി കാര്യങ്ങളാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളം നനയാതെ കടലിലിറങ്ങാതെ ശരിക്കും ഈ ഇല ഈ യാത്ര ഫുൾഫിൽ ആവില്ല. അപ്പം അത് എല്ലാവരും എൻജോയ് ചെയ്യുന്നുമുണ്ട്. ഇപ്പം നമ്മളിതേ ഭക്ഷണം കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത്, നമുക്ക് നമ്മുടെ ഈ ഒരു യാത്രയിൽ കൂടുതലും ഇത് ലേഡീസ് ഓൺലി ആയതുകൊണ്ട് എത്ര സംസാരിച്ചാലും, അതായത് ഇവിടെയാണെന്നുണ്ടെങ്കിൽ എവിടെ പോയിരുന്നാലും നല്ല ഫ്രഷ് ആയിട്ടുള്ള കാറ്റും നല്ല ക്ലൈമറ്റും എത്ര സംസാരിച്ചാലും മതിയാവാത്ത കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ഈസ്റ്റേൺ ജെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഇവിടെയാണ് കപ്പൽ വരുന്നത്. അതായത് കപ്പലല്ല, മീൻസ് നമുക്കിപ്പം വേറൊരു ഐലൻഡിലേക്ക് പോകണമെങ്കിൽ അത്യാവശ്യം കുറച്ച് വലിയ വലിപ്പമുള്ള ബോട്ടുകളൊക്കെ വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ഇതിൽ ഇവിടെ നിന്നാണ് നമ്മൾ കയറുക. അതേപോലെ തന്നെ ആളുകൾ ഫിഷിങ്ങിന് പോകുമ്പോഴും ആ വലിയ ബോട്ടുകളൊക്കെ ഇവിടെയാണ്. അതിൻ്റെ ഒരു എന്താ പറയുക സ്ഥലമാണ് ഇത്. അതേപോലെ തന്നെ ഇവിടെയുള്ള ബാക്കിയുള്ള പരിസരത്ത് നമുക്ക് ഇരിക്കാം. ഇതിപ്പോൾ എവിടെ വേണമെങ്കിലും നമുക്ക് ഇരിക്കുകയും നമുക്ക് ഫോട്ടോ എടുക്കുകയും സംസാരിക്കാൻ നിൽക്കുകയും അങ്ങനെ എല്ലായിടത്തും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഇപ്പം നമ്മൾ വെസ്റ്റേൺ ജെട്ടിയിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെയാണ് ഓരോ പേരുകൾ കേട്ടോ. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഉരു, അതായത് ഇവിടേക്ക് ലക്ഷദ്വീപിലേക്ക് വരാനുള്ള സാധനങ്ങൾ വരുന്ന കപ്പലുകൾ, ഇതെല്ലാം വരുന്ന സ്ഥലമാണ് ഇത്. അപ്പം ഇന്നിവിടെ വലിയൊരു ഉരു വന്നിട്ടുമുണ്ട്. അതായത് ഈ ലക്ഷദ്വീപിലേക്ക് വരുന്ന ഓരോ സാധനങ്ങളും ആ കൊച്ചിന്നോ അല്ലെങ്കിൽ കരിപ്പൂരിന്നോ ഒക്കെ, അതായത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഈ കപ്പൽ മാർഗമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഉരുവാണ് ഇപ്പൊ ഇവിടെ വന്നിട്ടുള്ളത്. ഇതിനകത്ത് ഇലക്ട്രോണിക് സാധനങ്ങൾ മുതൽ പച്ചക്കറി വരെ ഉണ്ട്. എന്തിന് വാട്ടർ, അതായത് കുടിക്കാനുള്ള വാട്ടർ കണ്ടില്ലേ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ, ഇതുവരെ ബോട്ടിൽ വാട്ടർ വരെ തന്നെ കൊച്ചി ഈ സ്ഥലത്ത് നിന്ന് വരണം എന്നുള്ളതാണ്. അപ്പം അതെല്ലാം കണ്ടിങ്ങനെ എല്ലാവരും വണ്ടറടിച്ച് നിൽക്കുകയാണ്. കാരണം ഓ നമ്മളിങ്ങനെ കാ നേരിട്ട് ഇങ്ങനത്തെ കാണുമ്പോഴാണല്ലോ ഇവിടുത്തെ ആളുകളുടെ ഒരു കാര്യങ്ങളും ഇവിടുത്തെ ഓരോ രീതികളും ഒക്കെ നമ്മൾ മനസ്സിലാക്കുക. അപ്പം അതെല്ലാവരും ഇങ്ങനെ ആ പറയുന്നത് കേട്ടിട്ടും ഇത് കണ്ടും ഇങ്ങനെ നിൽക്കുവാണ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് നേരെ പിന്നെ നമ്മൾ ലഗൂൺ ബീച്ചിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് സൺസെറ്റ് കാണാനായിട്ട് പറ്റും. ഇതും നല്ലൊരു ബീച്ചാണ് കേട്ടോ. ഇവിടെ നമുക്ക് സൺസെറ്റ് കാണാനായിട്ട് ഇപ്പോൾ ബീച്ചിലേക്ക് തന്നെ പോകണമെന്നില്ല. നമ്മൾ ഏത് ഭാഗത്താണ് അത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ വീടിൻ്റെ മുമ്പിൽ നിന്നാണെങ്കിലും ഇറങ്ങിയാലായിട്ട് കാണാൻ പറ്റും. പക്ഷേ എന്നാലും ഒരു ബീച്ചിൽ നിന്ന് കാണുന്നൊരു വേറെ ലുക്കാണല്ലോ. എന്ത് ഭംഗിയല്ലേ കുട്ടികളൊക്കെ ഇവിടെ അങ്ങനെ എപ്പോഴും, അതായത് ഈ വൈകുന്നേരം എല്ലാവരും, അതായത് വലിയ ആളുകളായാലും കുട്ടികളായാലും ഒക്കെ ഈ ബീച്ചിലേക്ക് വന്ന് ഇവിടെയാണ് ഇവർ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഇത് നമ്മളുടെ മൂന്നാമത്തെ ദിവസമാണ്. ഇത് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് സ്കൂബയും മറ്റുള്ള ആക്ടിവിറ്റി, കയാക്കിങ്, ഇങ്ങനെയുള്ള ആക്ടിവിറ്റി ഡേ ആണ്. നമ്മുടെ കൂട്ടത്തിൽ രണ്ടുപേരാണ് സ്കൂബ ചെയ്യുന്നത്. ബാക്കിയുള്ള എല്ലാവർക്കും ഓരോ ഹെൽത്ത് ഇഷ്യൂസും അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്കൂബ ചെയ്യാനായിട്ട് പറ്റില്ല. ഇപ്പോൾ ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അതെന്തായാലും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മുടെ കൂടെയുള്ള അനിത ചേച്ചി ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നിവ്യ, ഇത് രണ്ടുപേരുമാണ് സ്കൂബ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ബാക്കിയുള്ള എല്ലാ ആളുകളും നമ്മൾ വേറൊരു സ്പോട്ടിലേക്ക് വന്നിട്ട് ഇപ്പോൾ കയാക്കിങ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെയും നിറയെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഒന്ന് രണ്ട് പേരുടെ മാത്രമേ ഞാൻ ചെയ്ത് വീഡിയോ എടുത്തിട്ടുള്ളൂ. കയാക്കിങ്ങും എല്ലാവരും ചെയ്തു. നമ്മുടെ കൂടെ അത് തന്നെ തുഴയുന്നതാണ്, തന്നെ തുഴയാൻ പറ്റുന്നവർ പറ്റാത്തവർ ആ പയ്യനെ ഹെൽപ്പ് ചെയ്തു. അപ്പം അങ്ങനെ എല്ലാവരും അതെല്ലാവരും ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ ഇതൊരു കല്യാണ വീടാണ്, അതായത് കല്യാണം നടന്ന വീടാണ്. ഇവിടെ ഇന്ന്, അതായത് ഇവിടെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പെണ്ണിൻ്റെ വീട്ടിൽ തന്നെയാണ് കല്യാണം കഴിഞ്ഞാലും പെണ്ണ് താമസിക്കുക. അപ്പോൾ ഇന്ന് ഇതൊരു പെൺകുട്ടിയുടെ വീടാണ്. ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ആളുകൾ വിരുന്ന് വരികയാണ്. ഒരു നൂറോളം ആളുകളാണ് ഇത്രയും വിരുന്നിൽ വരുന്നത്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഫുഡ്, അതായത് ഇവർ അടാന്നാണ് ഇതിനെ പറയുന്നത്.
ഇലയിൽ രണ്ട് സൈഡും ഇങ്ങനെ പരത്തി വെച്ച് അതിനകത്താണ് ചുട്ടെടുക്കുന്നത്. പിന്നെ അത് ആ ഇല മാറ്റിയിട്ട് വീണ്ടും ആ ഒരു അടദോശ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ഇവരിതിനെ പറയുന്നത് അടാന്നാണ്. അപ്പോൾ ഒരു നാട് മുഴുവൻ അല്ലെങ്കിൽ ഈ നാട്ടിലെ ലേഡീസ് എല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ച് ഇങ്ങനെ അടുപ്പൊക്കെ കൂട്ടി ഉണ്ടാക്കി ഒരുമിച്ച് ഫുഡ് ഉണ്ടാക്കുകയാണ്. ഇത് നമുക്കിത് വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ വീട്ടിൽ കല്യാണത്തിൻ്റെ തലേ ദിവസം പോലും ആൾക്കാർ ഇങ്ങനത്തെ ഒരു ഹെൽപ്പിനൊന്നും വരുന്നില്ല. അപ്പം നമ്മളിത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ നമ്മളെ വളരെയധികം സ്വീകരിച്ച് ചായയും പലഹാരം ഒക്കെ തന്ന് ശരിക്കും നമുക്ക് ഒരു പരിചയവും ഇല്ല. അവർ നമുക്ക് ജസ്റ്റ് ഇത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവർ നമ്മളെ സ്വീകരിച്ചതാണ് ഈ കാണുന്നത്. അതാണ് ലക്ഷദ്വീപിലെ ആളുകളുടെ മര്യാദ, സ്നേഹം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് ശരിക്കും ഞങ്ങൾക്ക് ഫീൽ ചെയ്തു കേട്ടോ. ആ അപ്പം നമ്മൾ നമ്മളെ അത്രയും ഒരു കാര്യവും പ്രതീക്ഷിക്കാണ്ടാണ് അവർ നമ്മളെ അത്രയും ട്രീറ്റ് ചെയ്തത്. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് ആ കുട്ടിക്ക് ചെറിയൊരു സമ്മാനം നമ്മൾ കൊടുത്തു. അപ്പം അത് പറയുന്നത് സമ്മാനം കൊടുത്തതിൻ്റെ ഒരു ഇത് പറയുമല്ല, പക്ഷെ എന്നാലും അത് അവർ നമ്മളോട് കാണിച്ച ആ മര്യാദയ്ക്ക് നമ്മളും ആ ഒരു മര്യാദയും സ്നേഹവും കാണിച്ചു എന്ന് അത് നമ്മുടെ കൂടെയുള്ള ആളുകളുടെയും ഒരു നല്ലൊരു മനസ്സാണ്. അപ്പം അത് നമ്മളും എടുത്തു പറയണമല്ലോ. അപ്പം അങ്ങനെ ഒരു സന്തോഷത്തിൽ നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ഇവിടെ നമ്മൾ കുറേ നേരം ബീച്ച് റീലും വീഡിയോയും ഫോട്ടോയും ഷൂട്ടും ഒക്കെ ആയിട്ട് അങ്ങനെ സ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ്. നമ്മുടെ ട്രാവൽസിൻ്റെ പേര് ഡോറയുടെ പ്രയാണം എന്നാണ്. അപ്പോൾ ഇങ്ങനെ ലക്ഷദ്വീപ് പാക്കേജ് പോലെ ഒരുപാട് ട്രിപ്പുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ ഫാമിലിയിൽ നിങ്ങൾക്കും കൂടാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്മുടെ നമ്പർ ഇവിടെ കൊടുക്കുന്നതാണ്. അപ്പോൾ അടുത്ത യാത്രയും ഉണ്ടാവും. ലക്ഷദ്വീപ് എന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാവരുടെയും ഒരു ഡ്രീമാണ്. അപ്പോൾ ആ ഒരു ഡ്രീം ഫുൾഫിൽ ചെയ്യാനായിട്ട് നമ്മൾ കൂടെയുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. അങ്ങനെ ഈ ദിവസവും കഴിഞ്ഞു.
അങ്ങനെ നമ്മുടെ ലക്ഷദ്വീപ് യാത്ര കഴിഞ്ഞു. ഇന്ന് നമ്മൾ പോവാണ്. കുട്ടികളെ വിഷമമുണ്ടോ? ഞാൻ ഓരോരുത്തരോട് ചോദിക്കുക. ആദ്യം നമ്മുടെ സന്ധ്യ ചേച്ചി തന്നെ പറയും, മൈക്ക് പിടിച്ചോളൂ. ആ അപ്പൊ സന്ധ്യ ചേച്ചിയാണ് ഈ ട്രിപ്പ് ഇങ്ങനെ വരാനുള്ളൊരു കാരണം. കാരണം ഏറ്റവും കൂടുതൽ സന്ധ്യ ചേച്ചിയുടെ കെയർ ഓഫിലുള്ള ആൾക്കാരാണ് ഇതിനകത്തുള്ളത്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
ട്രിപ്പ് നല്ല നല്ലതായിരുന്നു. ഞാൻ വിചാരിച്ചതിലും ഭംഗിയായി. ആ, നമുക്ക് കൂടുതൽ ആസ്വദിക്കാൻ പറ്റി. ആ, എന്നെ സംബന്ധിച്ച് തിരിച്ച് വീണ്ടും പതിവ് പ്രാരാബ്ധങ്ങളിലേക്ക് പോകുന്നു എന്നുള്ള സങ്കടത്തോടെയാണ് ഇരിക്കുന്നത്.
ഓക്കെ, അടുത്ത ആളോ?
വളരെ നല്ല ട്രിപ്പായിരുന്നു. ഇനിയും ഇങ്ങനെ ഈ ടീമിന്റെ കൂടെ തന്നെ പോവാൻ സാധിക്കണം എന്നാണ് ഇപ്പൊ മനസ്സിലിങ്ങനെ വിചാരിച്ചത്.
ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താ?
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്, ഞാൻ ഇഷ്ടപ്പെട്ടത് ഒന്നാമത് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ we spend a lot of time together, അതാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത്.
അടുത്ത് പിടിച്ചോ.
അതാണ്.
ഓക്കെ, അതാണ്.
പിന്നെ ഞാൻ സ്കൂബ ഡൈവിങ്ങിന് പോയത്, അത് നിവി ചാടണമെന്ന് കണ്ടപ്പോൾ ഞാനും വിചാരിച്ചു ഞാനും ചാടാം. അപ്പൊ അങ്ങനെ അത് രണ്ടുമാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത്.
ഓക്കെ, ശോഭ ചേച്ചിക്ക് ഒന്ന് കൊടുക്കൂ. ശോഭ ചേച്ചി ആദ്യമായിട്ട് സ്നോർക്കലിംഗ് അല്ല മീൻസ് കയാക്കിംഗ് ചെയ്തു അല്ലേ? വെള്ളത്തിലിറങ്ങി എങ്ങനെ ഉണ്ടായിരുന്നു?
അത് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ഹാപ്പിയായി. മൂന്ന് ദിവസം സന്തോഷത്തോടെ എല്ലാം എൻജോയ് ചെയ്തു.
ഓക്കെ
ഇനി ഇത് ഇനിയും ഈ ട്രിപ്പോട് കൂടി പോകണമെന്ന് ആഗ്രഹം.
ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി.
മൈക്ക് മൈക്ക് ചേർത്ത് പിടിച്ച് പറഞ്ഞോളൂ. ഓക്കെ. ഇനി നമ്മുടെ സീമ ചേച്ചി, ബാംഗ്ലൂരിൽ നിന്ന് വന്ന സീമ ചേച്ചിയാണ്.
ബാംഗ്ലൂരിൽ നിന്ന് വന്ന സീമ ചേച്ചിക്ക് പറയാനുള്ളത്, അഞ്ചേച്ചിയുടെ കൂടെ ഒരു ട്രിപ്പിന് പോകണമെന്ന് ഭയങ്കര ആശയായിരുന്നു കോളേജ് ടൈം തൊട്ട്.
ആ ആ ഓക്കെ.
അത് അഞ്ചേച്ചിയുടെ ഫ്രണ്ട്സിന്റെ കൂടെ ആണെന്ന് പറഞ്ഞപ്പോൾ സന്തോഷിച്ചു. പക്ഷെ അതില് അഞ്ചേച്ചിയും ഫ്രണ്ട്സും എൻ്റെ അമ്മയും ഷാരിയും അങ്ങനെ പുതിയ കുറേ പുതിയ ഫ്രണ്ട്സ്, വളരെ ക്ലോസ് ആയിട്ട് തോന്നുന്ന ഒരേ കുറി പുതിയ ഫ്രണ്ട്സിനെ കിട്ടി.
ആ ആ
പിന്നെ ലക്ഷദ്വീപ് മാതിരത്തെ ഒരു സ്ഥലം ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതെന്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവില്ല.
എന്താ ഇവിടുന്ന് എപ്പോഴും ടച്ച് ചെയ്യുന്ന ഒരു സാധനം ഇവിടുന്ന് പോകുമ്പോ?
എനിക്ക് തന്നെ ഒരു ഒരു കാര്യമായിട്ട് പറയാൻ പറ്റില്ല, പക്ഷെ നേച്ചറാണെന്ന് തോന്നുന്നു എനിക്ക് ഏറ്റവും ഇത്ര ഭംഗിയുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കണമെന്ന് പലപ്പോഴും മറന്നു പോകുന്നത്.
ആ
ഇത് കണ്ടപ്പോ ഇനി എനിക്ക് ഒരിക്കലും ഇത് മറക്കാൻ പറ്റില്ല.
ഒന്നുകൂടെ വരണമെന്നുണ്ടോ?
അതാണ്. ഏ ഒന്നുകൂടെ അല്ല, ഞാൻ പല പ്രാവശ്യം വരും
ഒന്നുകൂടെ വരണമെന്നുണ്ടോ? ആ വാ, അടിപൊളി.
എന്ന് അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്.
Okay okay okay.
okay
ഇനി നമ്മുടെ ഡയറക്ടർ, ഒരു മലയാള സിനിമ ഡയറക്ട് ചെയ്ത ശ്രീ ബാല മാമാണിത്.
ഓക്കെ
പക്ഷെ നമ്മുടെ കൂടെ ഒരു ഡയറക്ടറിന്റെ യാതൊരു തലക്കനവും ഇല്ലാണ്ട് വളരെ കൂളായിട്ട് എല്ലാം എൻജോയ് ചെയ്തു.
ഓക്കെ.
എന്തായിരുന്നു അനുഭവം പറയൂ?
എന്റെ എല്ലാ എല്ലാവരും ഒരു ഒരുവിധം എല്ലാവരും എനിക്ക് പറഞ്ഞു കേട്ടിട്ടുള്ളതോ അല്ലെങ്കിൽ നേരിട്ട് അറിയുന്നതോ ആയിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
അപ്പൊ ഒരു ഫ്രണ്ട്സ് ഗ്രൂപ്പിന്റെ ഒരു കംഫർട്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഓൾ വിമൻ ട്രിപ്പ് ചെയ്യുന്നത്.
ആ
അതെങ്ങനെയെന്നുള്ളത് നോക്കിയിട്ട് വേണം ഇനി ഓൾ വിമൻ ട്രിപ്പ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഇനി തുടരണം എന്നാണ്. ഞാനൊരു വല്ലാത്ത ഒരു സിസ്റ്റർഹുഡ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ okay okay.
More than friends ഒരു സിസ്റ്റർഹുഡാണ്.
ആ
പിന്നെ ലക്ഷദ്വീപ് എനിക്കിനി ഈ പച്ച കളറുള്ള കടലൊക്കെ കണ്ടിട്ട് ഇനി എനിക്ക് നീല കളറുള്ള കടൽ കാണാൻ പറ്റുമോന്നൊരു സംശയമുണ്ട്.
ആ സംശയം.
കണ്ടു കഴിഞ്ഞാൽ അത്ര പോരാന്ന് പോരാന്നുള്ള കാരണം വെച്ചാൽ ഇത് ഇതിന്റെ ഒരു വിഷ്വൽ ബ്യൂട്ടി നമ്മൾ പല സിനിമകളിലും പലതിലും പകർത്താൻ നോക്കിയിട്ടുണ്ട്.
അതെ, ഇനി നമ്മുടെ കടലൊന്നും ഏൽക്കില്ല. അതെ അതെ. ഉം.
പക്ഷെ അതിന്റെ വിഷ്വൽ ബ്യൂട്ടി ഒരു ക്യാമറയിലും വന്നിട്ടില്ല. അത് ഞാൻ ഇവിടെ വന്നപ്പോ തൊട്ട് എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അയ്യോ ഇങ്ങനെയല്ല, ഒറ്റ വീഡിയോയിലും ഒരു ഇതിലും നമ്മൾ ഇതിന്റെ വിഷ്വൽ ബ്യൂട്ടി നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളത്.
വന്നിട്ടില്ല. ആ
അതായത് റിയൽ ആയിട്ട് ഫീൽ ചെയ്യാനില്ല.
ആ
അതുകൊണ്ട് അതിന് വേണമെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ വരണം. അപ്പൊ അഗത്തി മാത്രം നമ്മൾ ഫുള്ളായിട്ട് കണ്ടു. ഇനി നമ്മൾ ബാക്കിയുള്ള ദ്വീപുകൾ ഒന്നൊന്നായി അരി പെറുക്കി കാണുന്നതാണ്.
ആ അപ്പൊ ഒരു വരവും കൂടെ വരേണ്ടി വരും.
ഒരു പല വരവും കൂടി വരേണ്ടി വരും.
ഓക്കെ,
അപ്പൊ ഇത് കണ്ടക്ട് ചെയ്ത ഷാരിക്ക് സ്പെഷ്യൽ thanks.
thanks.
തൃശ്ശൂരിന്ന്, അതായത് ഞാൻ തൃശ്ശൂർക്ക് വന്ന ശേഷം തൃശ്ശൂരിന്ന് ഇങ്ങനെ ഒരാളെ ഞാൻ കണ്ടുമുട്ടുമെന്നും നമ്മളിങ്ങനെ ഒരു യാത്ര പോകുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ശരി.
ഞാൻ വലിയ വലിയ നഗരങ്ങളിലേക്കൊക്കെ ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ തൊട്ടടുത്തുനിന്ന് ഇങ്ങനെ ഒരാളെ കണ്ടുപിടിക്കുകയും ഇങ്ങനെ ഡോറയുടെ പ്രയാണങ്ങൾ എന്നുള്ള പേര് കേട്ടിട്ടാണ് ഞാൻ വരാൻ കാരണം.
കാരണം ഓ അതടിപൊളി.
കാരണം അതിന് ശേഷം ഞാൻ ബാക്ക് പാക്ക് ഊരിയിട്ടില്ല. Thank you. Thank
Thank you. ഇനി നമ്മുടെ നിവ്യ ചെന്നൈക്കാരിയാണ്. ചെന്നൈയിൽ നിന്നാണ് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. പറയൂ.
എനിക്ക് വളരെ കാലത്തെ ആഗ്രഹമായിരുന്നു ലക്ഷദ്വീപിലൊന്ന് വരണം, അവിടുത്തെ സ്കൂബ ചെയ്യണമെന്നൊക്കെ. അപ്പം ഞാൻ അങ്ങനെ സ്ഥലം കാണാൻ വേണ്ടിയാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പം എനിക്ക് കുറേ ഫ്രണ്ട്സിനെ കിട്ടി. എല്ലാവരും എൻ്റെ അമ്മേൻ്റെ പ്രായം ഉണ്ടെങ്കിലും എല്ലാവരും എനിക്ക് ഫ്രണ്ട്സിനെ പോലെ തന്നെയാണ്. പിന്നെ ഒരു വലിയ അമ്മൂമ്മേനെയും കിട്ടി. വളരെ ഹാപ്പിയാണ്.
അതെ അതെ.
മൂന്ന് ദിവസം കഴിഞ്ഞു പോയത് അറിഞ്ഞേയില്ല, അത്ര പെട്ടെന്ന്.
അപ്പൊ ഇനി അടുത്ത വരവില് മോളെയും അമ്മയും ഒക്കെ കൂട്ടി വരണം.
എല്ലാവരും മിസ് ചെയ്യുന്നു. ആ, എന്തായാലും.
ഓക്കെ, നമ്മുടെ ഡോക്ടർ മാലിനി പറയൂ.
Hi, good morning. എല്ലാവരും നല്ലൊരു ഫാമിലി ഗെറ്റ് ടുഗദർ ട്രിപ്പ് പോലെയായിരുന്നു എനിക്ക് തോന്നിയിരുന്നത്. എല്ലാവരും നമ്മുടെ ആരുമാണ് അങ്ങനെ നമ്മുടെ സിസ്റ്റർ, ഈ പറഞ്ഞ സിസ്റ്റർഹുഡ് അഫെക്ഷൻ ആയിരുന്നു എല്ലാവരോടും. അത് ശരിക്കും നല്ലൊരു ബ്യൂട്ടിഫുൾ ട്രിപ്പായിരുന്നു.
ലക്ഷദ്വീപ് മുന്നേ വന്നിട്ടുള്ള ആളല്ലേ?
ആ,
ആ ഒരു ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പേ ഇപ്പത്തെ ലക്ഷദ്വീപ് എങ്ങനെയുണ്ട്?
ഒരുപാട് മാറ്റങ്ങളാണ് ലക്ഷദ്വീപില്. ഈവൻ കൾച്ചർ തന്നെ മാറി തോന്നുന്നു. അന്നത്തെ കൾച്ചറല്ല ഇന്ന് ലക്ഷദ്വീപിൽ നമുക്ക് കാണാൻ. പക്ഷെ പക്ഷെ കടൽ അതുപോലെ തന്നെ, കടല് കടലിനൊരു മാറ്റവും ഇല്ല.
അതുപോലെ ഉണ്ടല്ലേ?
ഈ ലഗൂൺ കടലിനെ പ്രൊട്ടക്ട് ചെയ്യണ ആ ഒരു പക്ഷെ കോസ്റ്റ് ഗാർഡ് കോസ്റ്റ് ഗാർഡ് അവരെയൊക്കെ നമ്മൾ ശരിക്കും നമിക്കുന്നു. ശരിക്കും ഇത്രയും പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടല്ലോ കടൽ. അപ്പൊ എൻവയോൺമെന്റൽ എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷനാണ് ഏറ്റവും വേണ്ടത് ശരിക്കും.
അതെ അതെ അതെ. ഓ
നമുക്ക് ബ്യൂട്ടി, നാച്ചുറൽ ബ്യൂട്ടി എൻജോയ് ചെയ്യണമെങ്കിൽ ലക്ഷദ്വീപിൽ വരണം.
മോളെ ഇഷ്ടായി. എന്റെ വാർദ്ധക്യത്തിനെ സഹിച്ച എല്ലാവരോടും നന്ദി.
അതെ അതെ, ഒരിക്കലും ഇല്ല.
ഏ, അല്ല അല്ല, എല്ലാവരുടെയും എല്ലാവരെയും ആ, എന്താ പറയാ, മ- എന്റെ മക്കളെയും പേരക്കുട്ടികളെയും പോലെ തോന്നി.
ഇനി
ഞാൻ വളരെയധികം എൻജോയ് ചെയ്തു. വളരെയധികം പറഞ്ഞാൽ വളരെയധികം എൻജോയ് ചെയ്തു.
ഓക്കെ,
ഇന്ത്യയിൽ പല സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു കൂട്ടിന്റെ കൂടെ ഞാൻ പോയിട്ടേ ഇല്ല. Thank you so much Shari.
Okay, thank you. ഇനി രമ ചേച്ചി
ഞാനും വളരെ സന്തോഷം. നമ്മൾ അവസാനമായിട്ട് കടലിനോട് യാത്രാമൊഴി പറയാൻ വന്നിരിക്കുന്നത്.
പറയാൻ വേണ്ടി വന്നതാണ് ഞങ്ങളത്.
വിട്ടുപോകാൻ മനസ്സില്ല, പോവില്ല.
അതെ അതെ.
പക്ഷെ എന്താണെങ്കിലും വരും, ഉറപ്പാണ്.
Okay ഓക്കെ.
Okay, thank you Shari. പിന്നെ പ്രത്യേകം ഒരു thanks സന്ധ്യക്ക്. സന്ധ്യ മുഖേനയാണ് ഇതിലേക്ക് വന്നത്.
അതെ അതെ, നമ്മൾ വന്നത്.
അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം എല്ലാവരും വളരെ സ്നേഹത്തിൽ നമുക്കും ഒരുപാട് നല്ല വാക്കുകളും കൊണ്ടും എല്ലാം എൻജോയ് ചെയ്തും നമ്മുടെ മനസ്സ് നിറഞ്ഞു എന്നുള്ളതാണ്.
അപ്പൊ അങ്ങനെ നമ്മളുടെ ട്രിപ്പ് അവസാനിച്ചു. എല്ലാവരും വളരെ സന്തോഷത്തിൽ വളരെ എന്താ പറയുക, ഇവിടുന്ന് അങ്ങനെ യാത്ര പറയുകയാണ്. നമ്മുടെ വണ്ടി വന്നു. നമുക്ക് പത്ത് ഇരുപതിനാണ് നമുക്ക് ഫ്ലൈറ്റ്. അപ്പോൾ നമ്മളെല്ലാവരും ഇനി അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ അടുത്ത യാത്രാ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.